അങ്ങനെ പ്രേക്ഷകർക്ക് മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ താളം മനസ്സിലായി തുടങ്ങിയിരുന്നു. അടുത്തൊരു ഹീറോ, അതിനടുത്തൊരു നഗരം, പിന്നെ ഒരു വലിയ സ്ഫോടനം. ഇറങ്ങുന്ന ഓരോ സിനിമയും ഹിറ്റ്, ഓരോ പ്ലാനും വിജയം. പക്ഷേ ആ പെർഫെക്ഷന് വലിയൊരു വിലയുണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ മാജിക് എന്താണെന്ന് പ്രേക്ഷകർക്ക് മുൻകൂട്ടി അറിയാൻ പറ്റിയാൽ, അല്ലെങ്കിൽ പറയാൻ പറ്റിയാൽ, പിന്നെ ആ മാജിക്കിന് ജീവനുണ്ടാകില്ല. തിരശീലയ്ക്ക് പിന്നിലിരുന്ന് ഈ വലിയ ഓർക്കസ്ട്ര നിയന്ത്രിച്ചിരുന്ന കെവിൻ ഫൈജി എന്ന ആ നിശബ്ദനായ ശില്പി ഈ ഒരു അപകടം ആദ്യമേ തിരിച്ചറിഞ്ഞിരുന്നു. ലാഭം എണ്ണിക്കൊണ്ടിരുന്ന എക്സിക്യൂട്ടീവുകളുടെ നടുവിലിരുന്നു കൊണ്ട് താനോസിനേക്കാൾ വലിയ ഭീഷണിയെ അദ്ദേഹം കണ്ടു. അതാണ് ക്രിയേറ്റീവ് safety. മാർവൽ ഭൂമി കീഴടക്കിയിരിക്കുന്നു, പക്ഷേ ഇനിയൊരു മാറ്റമുണ്ടായില്ലെങ്കിൽ അത് പതിയെ അഴുകി തുടങ്ങും. അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ചെലവേറിയ, ഒരുപക്ഷെ ഏറ്റവും വിചിത്രമായ പ്രധാനപ്പെട്ടൊരു തീരുമാനമെടുക്കുന്നത്. സംസാരിക്കുന്ന ഒരു റക്കൂണിൻ്റെയും ഒരൊറ്റ വാചകം മാത്രം പറയുന്നൊരു മരത്തിൻ്റെയും എഴുപതുകളിലെ കുറേ പഴയ പാട്ടുകളുടെയും പേരിൽ വീണ്ടും ഒരു ചൂതാട്ടം നടത്താൻ. അതൊരു സിനിമ മാത്രമായിരുന്നില്ല, അതൊരു വിപ്ലവമായിരുന്നു. എല്ലാം ഉറപ്പാണ് എന്ന അവസ്ഥയ്ക്കുള്ള ഒരേ ഒരു മരുന്ന് അരാജകത്വമാണെന്നുള്ളൊരു പ്രഖ്യാപനം. ആ ഭ്രാന്തിൽ നിന്നാണ് ഗാർഡിയൻ ഓഫ് the Galaxy പിറക്കുന്നത്. മാർവെലിനെ മാർവെലിൽ നിന്ന് തന്നെ രക്ഷിച്ച ആ സിനിമ. പക്ഷേ അതേ വർഷം അതേ സ്റ്റുഡിയോയിൽ മറ്റൊരു പരീക്ഷണം കൂടി തുടങ്ങുന്നുണ്ടായിരുന്നു. അവരെ ഏതാണ്ട് തകർത്ത് കളഞ്ഞ ഒരു പരീക്ഷണം. മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ കഴിഞ്ഞ നാലാമത്തെ എപ്പിസോഡ് താഴെയുണ്ട്, തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കേൾക്കുമ്പോൾ ഇതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ കരിയർ അവസാനിപ്പിക്കാൻ പോകുന്നൊരു തീരുമാനമായിട്ടോ ഒക്കെ തോന്നാം. സാധാരണക്കാർക്ക് അറിയാവുന്ന ഒരു കഥാപാത്രം പോലും ഗാർഡിയൻ ഓഫ് the ഗാലക്സിയിലില്ല. പോസ്റ്ററിൽ വയ്ക്കാൻ പോലും ഒരു എ ലിസ്റ്റ് താരമില്ല. ഉണ്ടായിരുന്നത് ആകെ അഞ്ച് ബഹിരാകാശ നാടോടികൾ. പിന്നെ സൂപ്പർ ഹീറോ സിനിമകളുടെ ഗൗരവമൊന്നുമില്ലാതെ ബി മൂവി ഹൊററും വിചിത്രമായ തമാശകളും ഒക്കെയായി നടന്ന ജെയിംസ് ഗൺ എന്ന് പറയുന്ന ഒരു സംവിധായകനും. പക്ഷേ അതൊരു തമാശയായിരുന്നില്ല. മാർവൽ അന്ന് വരെ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു റിസ്ക് ആയിരുന്നു അത്. ഒരൊറ്റ ഭീകരമായ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള വലിയൊരു റിസ്ക്. മാർവൽ എന്ന ബ്രാൻഡ് തന്നെയാണോ യഥാർത്ഥ താരം? ഈ ചോദ്യത്തിനുള്ള ആദ്യത്തെ സൂചന ലഭിച്ചത് ഹൈടെക് ടവറിൽ സൂപ്പർ ഹീറോകൾ ഒത്തുകൂടിയപ്പോഴല്ല, മറിച്ച് ഒരൊറ്റപ്പെട്ട കള്ളൻ ഹെഡ്ഫോണും വച്ച് ഒരന്യഗ്രഹ അവശിഷ്ടത്തിനിടയിലൂടെ ഡാൻസ് ചെയ്ത് റെഡ് ബോണിൻ്റെ come and get your love എന്ന പാട്ടിൻ്റെ താളത്തിൽ ചെറിയ പല്ലികളെ തൊഴിച്ച് തെറിപ്പിച്ചപ്പോഴാണ്. ജെയിംസ് ഗണ്ണിൻ്റെ ഗാർഡിയൻ ഓഫ് the Galaxy അതൊരു സിനിമ മാത്രമായിരുന്നില്ല, അത് മാർവലിൻ്റെ സ്വന്തം വിജയത്തോടുള്ള ഒരുതരം വെല്ലുവിളി കൂടിയായിരുന്നു. കെവിൻ ഫൈജി വർഷങ്ങളായി ഈ ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഫേസ് വൺ മുതൽ തന്നെ ഒരു കോസ്മിക് വേൾഡ് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. സ്റ്റാർ വാർസ് പോലൊരു സിനിമ, നടക്കുന്ന ഒരു പരവതാനി, സംസാരിക്കുന്ന ഒരു സ്വർണ്ണ റോബോട്ട്, ബഹിരാകാശത്തെ മായാജാലക്കാർ, ഇങ്ങനെയുള്ളൊരു അസംബന്ധങ്ങളിൽ നിന്നും ഒരു വലിയ പുരാണം തന്നെ ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹത്തിന് വലിയ പ്രചോദനമായിരുന്നു. പക്ഷേ മാർവലിൻ്റെ ഉള്ളിൽ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. അതിനൊരു പേരുമുണ്ടായിരുന്നു, ഐക്ക് പെർമൾട്ടർ. മാർവൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ അന്നത്തെ സിഇഒ ആയിരുന്ന പെർമട്ടർ കാശിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിശുക്കനായിരുന്നു. തെളിയിക്കപ്പെടാത്ത പുതിയ ഐഡിയകൾക്ക് പച്ചകൊടി കാണിക്കാൻ അദ്ദേഹത്തിന് ഭയങ്കര മടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഗാർഡിയൻ എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ദുരന്തമാണ്. ആർക്കും അറിയാത്ത കഥാപാത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ വിൽക്കാൻ യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഒരു മരത്തിൻ്റെ കളിപ്പാട്ടം ആര് വാങ്ങാനാണ്? പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സേഫായ മനുഷ്യ കഥാപാത്രം പോലും ഇതിൻ്റെ ഉള്ളിലില്ല. പക്ഷേ സ്റ്റുഡിയോയുടെ ഭാവിയെ തന്നെ നിർവചിച്ച ഒരു നീക്കത്തിൽ കെവിൻ ഫൈജി നേരെ തിരിച്ചാണ് വാദിച്ചത്. അദ്ദേഹം പറഞ്ഞു, ആ ചുവന്ന നിറത്തിലുള്ള മാർവൽ സ്റ്റുഡിയോസ് ലോഗോ ഇല്ലേ, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗ്യാരണ്ടി. വിശ്വാസം ഇനി കഥാപാത്രത്തിലല്ല, കഥ പറയുന്നവരിലാണ്. അദ്ദേഹത്തിൻ്റെ ലോജിക് വളരെ സിമ്പിളും എന്നാൽ റവല്യൂഷണറിയുമാണ്. ഒരു ഇരുമ്പ് സ്യൂട്ടിട്ട മനുഷ്യനെയും ചുറ്റികയേന്തിയ ഒരു ദൈവത്തെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഒരു സൂപ്പർ സോൾജിയറെയും കാണാൻ ആളുകൾ വരുമെങ്കിൽ എന്തുകൊണ്ടൊരു മെഷീൻ ഗണ്ണുമായി നടക്കുന്ന റെക്കൂണിനെ കാണാൻ വരില്ല? ഈ ഒരു ആശയപരമായിട്ടുള്ള യുദ്ധം അതിൻ്റെ കാസ്റ്റിങ്ങിലും റിഫ്ലക്റ്റ് ചെയ്തു. ക്രിസ് പ്രാറ്റ്, അന്ന് അദ്ദേഹം പാർക്സ് ആൻഡ് റീക്രിയേഷൻ എന്ന കോമഡി സീരീസിലെ തടിയനായ തമാശക്കാരൻ ആൻഡി എന്ന കഥാപാത്രമായിട്ടാണ് കൂടുതലും അറിയപ്പെട്ടിരുന്നത്. സ്റ്റാർലോർഡ് എന്ന കഥാപാത്രത്തിന് വേണ്ടി ഗണ്ണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഡിസ്നി എക്സിക്യൂട്ടീവ് ചിരിച്ചു എന്നാണ് കഥ. പക്ഷേ അവസാന നിമിഷം നടത്തിയ ഒരു സ്ക്രീൻ ടെസ്റ്റിനും കഠിനമായ ഡയറ്റിനും വർക്കൗട്ടിനും ശേഷം താൻ ഇവിടെ എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന ആത്മവിശ്വാസത്തോടെ പ്രാറ്റ് ആ റോളിലേക്ക് നടന്നു കയറി. അത് ആ കഥാപാത്രത്തിന് ഏറ്റവും പെർഫെക്റ്റുമായിരുന്നു. ബാക്കിയുള്ള കാസ്റ്റിങ്ങും ഇതുപോലെ അപ്രതീക്ഷിതമായിരുന്നു. സോയി സൽഡാന ഗമോറയ്ക്ക് ആഴത്തിലുള്ളൊരു വൈകാരിക ഭാരം നൽകി. മുൻ പ്രൊഫഷണൽ റെസ്ലറായിരുന്ന ഡേവ് ബാറ്റിസ്റ്റ ഡ്രൂക്സ് എന്ന കഥാപാത്രത്തിലൂടെ തൻ്റെ കോമിക് ടൈമിങ്ങും വൈകാരികമായ പ്രകടനവും കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചു. വെറും ശബ്ദമാത്രമായി ഒതുങ്ങിപ്പോകാവുന്ന റോളുകളിൽ ബ്രാഡ്ലി കൂപ്പറും വിൻ ഡീസലും മോഷൻ ക്യാപ്ചറിലൂടെയും ശബ്ദത്തിലൂടെയും റോക്കറ്റിനും ഗ്രൂട്ടിനും ഒരു സോള് തന്നെ കൊടുത്തു. സിനിമയുടെ നിർമ്മാണം ആകെ ബഹളമായിരുന്നു. അതിൻ്റെ ടോൺ മാർവൽ ഇതിനു മുൻപ് പരീക്ഷിച്ചിട്ടില്ലാത്ത ഒന്നായിരുന്നു. പക്ഷേ ഈ മനോഹരവും വിചിത്രവുമായ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വരുന്ന കണ്ടപ്പോൾ ഫൈജി അത് അംഗീകരിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന് അതിൽ വിശ്വാസം ഇരട്ടിച്ചു. ബഡ്ജറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറിലേക്ക് ഉയർത്തി. റിസ്ക് വളരെ വലുതാണ്, പക്ഷേ അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന റിസൾട്ട് പണം കൊണ്ട് വാങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. സമ്പൂർണ്ണമായ creative freedom. Guardian of the ഗാലക്സിയെ ഇത്രയും മികച്ചതാക്കുന്നത് അതിൻ്റെ കഥ തന്നെ മാർവലിൻ്റെ ഉള്ളിലെ പോരാട്ടങ്ങളുടെ ഒരു കണ്ണാടിയായി മാറി എന്നുള്ളതുകൊണ്ടാണ്. ആ ടീമിലെ ഓരോ അംഗവും പുറന്തള്ളപ്പെട്ടവരാണ്, ഒന്നിനോടും ചേരാൻ പറ്റാത്തവർ, ഒരു വലിയ കൂട്ടത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ തകർന്നു പോയ ഓരോ പീസസ്, കഷ്ണങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടിക്കാലത്ത് അമ്മ മരിച്ചതിന് തൊട്ടു പിന്നാലെ ഭൂമിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ പീറ്റർ ക്വിൽ തൻ്റെ ദുഃഖം തമാശകൾക്കും പോപ്പ് കൾച്ചർ റെഫറൻസുകൾക്കും പിന്നിൽ ഒളിപ്പിക്കുന്നു. മാർവൽ സ്റ്റുഡിയോസ് പലപ്പോഴും തങ്ങളുടെ ക്രിയേറ്റീവ് ഭയങ്ങളെ വലിയ സ്ഫോടനങ്ങൾക്കും സി ജി ഐകൾക്കും പിന്നിൽ ഒളിപ്പിക്കുന്നത് പോലെ.
ഒരു വംശഹത്യ നടത്തിയ വില്ലന്റെ വളർത്തുമകളായ ഗമോറ ഒളിച്ചോടാൻ പറ്റാത്ത ഒരു ഭൂതകാലത്തിന്റെ മുറിവാണ്. അതൊരു കാലത്ത് പാപ്പരാകുന്നതിന്റെ വക്കിലെത്തിയ സ്വന്തം തെറ്റുകളിൽ നിന്ന് ഇന്നും പാഠം പഠിക്കുന്ന ഒരു കമ്പനിയുടെ റിഫ്ലക്ഷനാണ്. പരീക്ഷണങ്ങൾക്ക് വിധേയനായി കീറി മുറിച്ച് ഒരു മൃഗത്തിൽ നിന്ന് മെഷീനാക്കപ്പെട്ട റോക്കറ്റ്, അത് മാർവൽ സ്റ്റുഡിയോ തന്നെയാണ്. എഞ്ചിനീയറിങ്ങിലൂടെ ഉണ്ടാക്കിയെടുത്ത, നിരന്തരം നവീകരിക്കപ്പെടുന്ന, സ്വന്തം ആത്മാവിനെക്കുറിച്ച് എപ്പോഴും സംശയിക്കുന്ന ഒരു സൃഷ്ടി. പിന്നെ ഗ്രൂട്ട്, ആ ടീമിലെ ഏറ്റവും നിഷ്കളങ്കനും ശുദ്ധനുമായൊരു ജീവി. ഹോളിവുഡ് തന്റെ വലിയ സിനിമകളുടെ ഓട്ടത്തിനിടയിൽ പലപ്പോഴും മറന്നുപോകുന്ന ഒരേ ഒരു കാര്യത്തെ പ്രതിനിധീകരിക്കുന്നു: ബന്ധം, I mean relationship. ഈ അഞ്ച് അപരിചിതർ വിജയിക്കുന്നത് അവർ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തരായതുകൊണ്ടല്ല. അവർ വിജയിച്ചത് സിനിമയുടെ ക്ലൈമാക്സിൽ അവരൊടുവിൽ കൈകോർക്കാൻ പഠിക്കുന്നത് കൊണ്ടാണ്. അവരുടെ ആയുധങ്ങളല്ല, അവരുടെ പേശികളല്ല, അവരുടെ ബഹിരാകാശ വാഹനവുമല്ല, അവരുടെ ബന്ധമാണ് ഗാലക്സിയെ രക്ഷിക്കുന്നത്. മാർവലിന്റെ വളർന്നു വരുന്ന തത്വചിന്തയുടെ ഏറ്റവും മനോഹരമായ റിഫ്ലക്ഷൻ. ഒരു സ്റ്റുഡിയോയ്ക്ക് ഒരു ടീമിനെ പോലെ തങ്ങളുടെ സൃഷ്ടാക്കളെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, ഭ്രാന്തമായ ആശയങ്ങളെയും ആത്മാർത്ഥതയെയും ഒരു ഫ്രെയിമിൽ ഒരുമിച്ച് നിൽക്കാൻ അനുവദിച്ചാൽ, ആ അരാജകത്വത്തിൽ നിന്ന് പോലും മാന്ത്രികത സൃഷ്ടിക്കാൻ കഴിയും. സാമ്പത്തികമായി നോക്കിയാൽ ഈ സിനിമ ഒരു ഭ്രാന്തൻ തീരുമാനമായിരുന്നു. അതിൽ സ്പൈഡർമാൻ ഇല്ല, അയൺമാൻ ഇല്ല, ക്യാപ്റ്റൻ അമേരിക്ക ഇല്ല, തോറില്ല. ഉണ്ടായിരുന്നത് ആർക്കും വേണ്ടാത്തൊരു കഥയാണ്. സംസാരിക്കുന്ന ഒരു മരം, പിന്നെ ഒരു മിക്സ് ടേപ്പ്. മുൻകാല വിജയങ്ങളെ മാത്രം ആരാധിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഹോളിവുഡ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ സാധാരണയായി വലിയ സിനിമകളൊന്നും ഇറങ്ങാത്തൊരു ഡെഡ് മാസത്തിൽ Guardian of the Galaxy release ചെയ്തു. അത് വിജയിക്കുക മാത്രമല്ല ചെയ്തത്, അത് സകല പ്രതീക്ഷകളെയും തകർത്തെറിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ നിർമ്മിച്ച സിനിമ ലോകമെമ്പാടുമായി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ ഡോളർ വാരിക്കൂട്ടി. നിരൂപകരിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം പോസിറ്റീവ് റേറ്റിംഗ് നേടി. മാർവൽ അത് സാധിച്ചിരിക്കുന്നു. അവർക്ക് അസാധ്യമായത് തെളിയിച്ചിരിക്കുന്നു. Marvel Cinematic Universe അതിന്റെ അതിരുകൾ ഭേദിച്ച് പുറത്തേക്ക് കുതിച്ചിരിക്കുന്നു. അതിനി അപരിചിതരായ മുഖങ്ങളെയോ പ്രശസ്തരായ കഥാപാത്രങ്ങളെയോ ആശ്രയിക്കേണ്ട കാര്യമില്ല. ആ ചുവന്ന ലോഗോ, ആ ബ്രാൻഡ്, അത് തന്നെയാണ് യഥാർത്ഥ താരം. സ്റ്റുഡിയോയുടെ ഏറ്റവും വലിയ റിസ്ക് അതിന്റെ ഏറ്റവും വലിയ റീബർത്തായി മാറി, പുനർജന്മമായി മാറി. ആ ഒരൊറ്റ വിജയത്തോടെ ഫൈജി തന്റെ വലിയ ലോകത്തിന്റെ കോസ്മിക് പാർട്ട് ഫുള്ളായിട്ടങ്ങ് തുറന്നു. Infinity Stones, Nova Corps, Celestials, പിന്നെ താനോസ്, ഇവയൊന്നും ഇനി വെറും ബാക്ക്ഗ്രൗണ്ടിലുള്ള സിമ്പിൾസോ അല്ലെങ്കിൽ സൂചനകളോ പോസ്റ്റ് ക്രെഡിറ്റ് സീനുകളോ മാത്രമല്ല, അവ ആ വലിയ കഥയുടെ പുതിയ നട്ടെല്ലായി മാറുകയായിരുന്നു. പക്ഷേ ആ ആത്മവിശ്വാസം, ആ വിജയത്തിന്റെ ലഹരി പതിയെ കൂടുതൽ അപകടകരമായ ഒന്നായി മാറാൻ തുടങ്ങിയിരുന്നു. കാരണം മാർവലിന്റെ ഒരു ഭാഗം അരാജകത്വത്തെ സ്നേഹിക്കാൻ പഠിച്ചപ്പോൾ മറുഭാഗം ആ അരാജകത്വത്തെ ഭയന്ന് അതിനെ കൺട്രോൾ ചെയ്യാൻ തീവ്രമായി ശ്രമിച്ചു തുടങ്ങിയിരുന്നു. ഗാർഡിയൻസ് മാർവലിനെ പഠിപ്പിച്ചത് അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സൂപ്പർ പവർ ആകാമെന്നാണെങ്കിൽ, അതിന്റെ തൊട്ടടുത്ത സിനിമയായ Avengers the Age of Ultron കാണിച്ചു തന്നത് ആ ഒരു അപ്രതീക്ഷിതത്വം അതിര് കടന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവഞ്ചേഴ്സ് ന്യൂയോർക്കിനെ രക്ഷിച്ചില്ലേ?
അത് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ആവേശകരമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു. പക്ഷേ ആ വിജയം സ്ക്രീനിലും സ്ക്രീനിന് പിന്നിലും ആഴത്തിലുള്ള വൂൺസ് ഉണ്ടാക്കിയെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. ടോണി സ്റ്റാർക്കിൻ്റെ പരാജയത്തെക്കുറിച്ചുള്ള ഭയം അയൺമാൻ ത്രീയുടെ കഥയെ നിർവചിച്ച ആ ട്രോമയായി മാറി. അപ്പോൾ അതൊരു വലിയ അപകടകരമായ ആശയമായി മാറിയിരുന്നു. ലോകത്തിന് ചുറ്റും ഒരു കവചം വേണം എന്നുള്ള കഥാപാത്രത്തിൻ്റെ ലക്ഷ്യം. അത് ലക്ഷ്യം മാത്രമായിരുന്നില്ല, അത് മാർവൽ സ്റ്റുഡിയോയുടെ തന്നെ ഒരു കണ്ണാടിയായിരുന്നു. ആ സമയത്ത് കെവിൻ ഫൈജി തൻ്റെ ക്രിയേറ്റീവ് ലോകത്തിന് ചുറ്റും ഒരു കവചം ആഗ്രഹിച്ചിരുന്നു. കോർപ്പറേറ്റ് ഇടപെടലുകളിൽ നിന്ന്, പ്രത്യേകിച്ച് പെൽമിൽട്ടറുടെ നേതൃത്വത്തിലുള്ള ക്രിയേറ്റീവ് കമ്മിറ്റിയിൽ നിന്ന് ഒരു സംരക്ഷണം അത് അദ്ദേഹം ആഗ്രഹിച്ചു. ആ കമ്മിറ്റി സ്ക്രിപ്റ്റുകളിൽ നിരന്തരം ഇടപെടുകയും കാസ്റ്റിംഗ് തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയും സംവിധായകരുടെ കാഴ്ചപ്പാടുകളെ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. സിനിമയുടെ കഥയിൽ നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ ടോണിയുടെ എ ഐ പരീക്ഷണം ഒരു വംശഹത്യ നടത്തുന്ന ഭീകരനായി മാറി. സിനിമയ്ക്ക് പുറത്ത് മാർവലിൻ്റെ സ്വന്തം ബ്യൂറോക്രസി അതിൻ്റെ ക്രിയേറ്റീവ് പ്രോസസ്സിനോട് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പലതരത്തിൽ പറഞ്ഞാൽ എം സി യുവിൻ്റെ വിജയത്തിന് കാരണമായ അതേ ചേരുവകളിൽ നിന്നാണ് അൾട്രോൺ ജനിക്കുന്നത്. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ, കൂട്ടായ പ്രവർത്തനം, പിന്നെ അതിരുകളില്ലാത്ത ആഗ്രഹം. പക്ഷേ അതിൽ നിന്ന് സഹാനുഭൂതിയും ആത്മാവും എടുത്തു മാറ്റിയപ്പോൾ ആ ഗുണങ്ങളെല്ലാം വിനാശകരമായി മാറി. സിനിമയിൽ ഹൈഡ്രയുടെ പരീക്ഷണങ്ങളിലൂടെ ശക്തി ലഭിച്ച ഇരട്ടകളായിട്ടുള്ള വാണ്ടയെയും പിയാട്രോയെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ ടോണി സ്റ്റാർക്കിൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ ആരും കാണാത്ത മറുവശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിൻ്റെ മാനുഷികമായിട്ടുള്ള നഷ്ടം, ഉത്തരവാദിത്തമില്ലാത്ത കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കുന്ന വേദന. വാണ്ട അവളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഓരോ അവഞ്ചറിൻ്റെയും ഉള്ളിലെ ഏറ്റവും വലിയ ഭയത്തെ പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ ടീമിനുള്ളിലെ വിള്ളലുകൾ ഭയാനകരമായി വ്യക്തമായി. എന്ത് വില കൊടുത്തും ദുരന്തങ്ങൾ തടയണമെന്ന ടോണിയുടെ അടങ്ങാത്ത ആഗ്രഹം നമ്മൾ കണ്ടു. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത, നല്ലതും ചീത്തയും മാത്രമായിട്ട് വേർതിരിഞ്ഞിരുന്ന ഒരു പഴയ ലോകത്തോടുള്ള സ്റ്റീവിൻ്റെ വേദന നിറഞ്ഞ ഗൃഹാതുരത്വം നമ്മൾ കണ്ടു. അതിലും വലിയൊരു ഭീഷണി അതിലും വലിയൊരു ഭീഷണി വരാനുണ്ട് എന്ന തോറിൻ്റെ ഭയം, തൻ്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നതാഷയുടെ കുറ്റബോധം, സ്വയം വെറുക്കുന്ന ബ്രൂസ് ബാനർ, അവരെല്ലാം പോരാടിക്കൊണ്ടിരുന്നത് അൾട്രോണിനോട് മാത്രമായിരുന്നില്ല, അതവരുടെ സ്വന്തം ഷാഡോസിനോടായിരുന്നു. ക്യാമറയ്ക്ക് പിന്നിൽ ഏജ് ഓഫ് അൾട്രോൺ ഒരു പേടി സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവഞ്ചേഴ്സിനെ അത്ഭുതകരമായി ഒരുമിപ്പിച്ച ജോസ് വീഡർ രണ്ടാം ഭാഗത്തിനായി തിരിച്ചെത്തിയത് ക്ഷീണിതനും ക്രിയേറ്റീവായിട്ട് തളർത്തപ്പെട്ടവനുമായിട്ടായിരുന്നു. ഒരു ഭിത്തിയിൽ തലയിട്ടിടിക്കുന്നത് പോലെയായിരുന്നു എന്നാണ് അദ്ദേഹം ആ അനുഭവത്തെ പിന്നീട് വിശേഷിപ്പിക്കുന്നത്. സ്റ്റുഡിയോയുടെ ക്രിയേറ്റീവ് കമ്മിറ്റി അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കഥയേക്കാൾ ഭാവിയിലെ സിനിമകളുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി നിരന്തരം സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഗുഹയിലെ തോറിൻ്റെ നിഗൂഢമായ ദൃശ്യങ്ങൾ, ഇൻഫിനിറ്റി സ്റ്റോണുകളെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള പറച്ചിലുകൾ, വക്കാണ്ടയെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ, ഇതെല്ലാം കഥയുടെ ഭാഗമായി തോന്നുന്നതിനേക്കാൾ ഒരു കോർപ്പറേറ്റ് സജഷനായിട്ട് തോന്നി. ഒരു ഹീറോ ആയിരിക്കുന്നതിൻ്റെ വൈകാരികമായ വിലയെക്കുറിച്ചൊരു സിനിമ എടുക്കാനാണ് വീഡൻ ആഗ്രഹിച്ചത്. സ്റ്റുഡിയോ ആകട്ടെ ഫേസ് ത്രീയിലേക്കുള്ള രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ളൊരു പരസ്യമാണ് ആവശ്യപ്പെട്ടത്. അതായിരുന്നു അവരുടെ താല്പര്യം. ഈ ഒരു തർക്കം അൾട്രോണിൻ്റെ വിഭജിക്കപ്പെട്ട മനസ്സ് പോലെ സിനിമയെ ഉള്ളിൽ നിന്ന് സ്പ്ലിറ്റാക്കി.
ഈ ഒരു പ്രശ്നമെല്ലാം ഉണ്ടായിട്ടും സിനിമയുടെ കണക്കുകൾ വീണ്ടും ഞെട്ടിക്കുന്നതായിട്ട് വളർന്നുകൊണ്ടിരുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ അന്ന് വരെ ഉണ്ടായിരുന്ന ഏറ്റവും ചിലവേറിയ സിനിമകളിലൊന്നായിരുന്നു. അത് ലോകമെമ്പാടുമായിട്ട് one point four billion dollar ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ ഡോളർ നേടി. സാമ്പത്തികമായി മാർവലിനെ തൊടാൻ ആർക്കും കഴിയില്ലായിരുന്നു. പക്ഷേ കലാപരമായിട്ടുള്ള വിള്ളലുകൾ അവിടെ കാണാം. ഭാവിയിലെ ദുരന്തം തടയാൻ വേണ്ടി എല്ലാം നിയന്ത്രിക്കണമെന്ന ടോണി സ്റ്റാർക്കിൻ്റെ അതേ ഭയം അയാളെ സൃഷ്ടിച്ച സ്റ്റുഡിയോയെയും വേട്ടയാടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ അരാജകത്വത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒന്ന് പിറന്നു. That's vision. കോഡിൽ നിന്ന് ജനിച്ച എന്നാൽ അനുകമ്പയാൽ നിർവചിക്കപ്പെട്ട കോസ്മിക് ശക്തിയുള്ളൊരു ജീവി, ഒരു ആൻഡ്രോയിഡ്. മാർവലിൻ്റെ സ്വപ്നത്തിലെ പ്രതീകമായിരുന്നു അത്. കോർപ്പറേറ്റ് മെഷീനറിയെയും ക്രിയേറ്റീവ് സോളിനെയും ഒരുമിപ്പിക്കുന്ന ഒരു സംഗമം. വിഷൻ നിഷ്പ്രയാസം തോറിൻ്റെ ചുറ്റിക ഉയർത്തുന്ന ആ ഒരു നിമിഷമുണ്ട്. അത് വെറുമൊരു നല്ല സീൻ മാത്രമല്ല, അത് കലയേക്കാൾ കച്ചവടത്തിന് വില കൽപ്പിക്കുന്ന യോഗ്യതയില്ലാത്ത എക്സിക്യൂട്ടീവുകളുടെ കയ്യിൽ നിന്നും കെവിൻ ഫൈജി സ്റ്റുഡിയോയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൻ്റെ കാവ്യാത്മകമായിട്ടുള്ളൊരു രൂപകമായിട്ട് എനിക്ക് തോന്നി. അൾട്രോണിൻ്റെ അവസാനത്തെ പ്രവൃത്തിയും സെക്കോവിയ എന്ന രാജ്യത്തിൻ്റെ തകർച്ചയും സിനിമയിലെ ഒരു ദുരന്തം മാത്രമായിരുന്നില്ല, അത് മാർവലിൻ്റെ കഥയിലും തത്വചിന്തയിലുമുള്ള ഒരു കണക്ക് തീർക്കലായിരുന്നു. ആ നഗരം ആകാശത്തേക്ക് ഉയർത്തുകയും പിന്നെ തകർത്തെറിയുകയും ചെയ്തപ്പോൾ എം സി യുവിലെ ലോകം നിയന്ത്രണമില്ലാത്ത ശക്തിയുടെ യഥാർത്ഥ വില എന്താണെന്ന് ഭയങ്കരമായ രീതിയിൽ കണ്ടു. അവഞ്ചേഴ്സ് മനുഷ്യരാശിയെ രക്ഷിച്ചു, പക്ഷേ അതിൻ്റെ വില ലോകമെമ്പാടുമുള്ള ഭയവും വിശ്വാസമില്ലായ്മയുമായിരുന്നു. അതിനുശേഷം ഐക്യരാഷ്ട്രസഭ സൊക്കോവിയ കരാറുകൾ തയ്യാറാക്കി. അത് മാർവൽ സ്റ്റുഡിയോയുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യഥാർത്ഥ സംവാദത്തിൻ്റെ സാങ്കല്പിക രൂപമായിരുന്നു. ഹീറോകൾക്ക് അല്ലെങ്കിൽ സംവിധായകർക്ക് എന്ത് ചെയ്യാൻ അനുവാദമുണ്ട് എന്ന് ആരാണ് തീരുമാനിക്കുക? ആരാണ് അവരെ ഉത്തരവാദികളാക്കുക? ഏജ് ഓഫ് അൾട്രോൺ അവസാനിച്ചത് ഒരു വലിയ ആഘോഷത്തോടെയല്ല, മറിച്ച് നിശബ്ദവും വേദനാജനകവുമായ ഒരു വേർപിരിയലോടുകൂടിയാണ്. തൻ്റെ പരാജയത്തിൽ തകർന്ന ടോണി സ്റ്റാർക്ക് വിരമിച്ചു. തോർ അണിയറയിലെ ശക്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ ഭൂമി വിട്ടു. താൻ എന്തായിത്തീരുന്നു എന്ന് അംഗീകരിക്കാൻ കഴിയാത്ത ഹൾക്ക് അപ്രത്യക്ഷനായി. സ്റ്റീവ് റോജേഴ്സ് ഒരു പുതിയ തെളിയിക്കപ്പെടാത്തൊരു ടീമിനെ നോക്കി ഒരു ഹാങ്ങറിൽ അങ്ങനെ ഒറ്റയ്ക്ക് നിന്നു. ആ പഴയ ഒത്തൊരുമ, ആദ്യമായി ഒരുമിച്ച് കൂടിയ ആ മാന്ത്രികത, അതെല്ലാം എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി. അതിശയകരമായ ഒരു സാമ്യത്തിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ കെവിൻ ഫൈജിയും അതുതന്നെയാണ് ചെയ്തത്. അദ്ദേഹം ഒടുവിൽ മാർവൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വേർപെട്ടു. ക്രിയേറ്റീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് മാർവൽ സ്റ്റുഡിയോയെ നേരിട്ട് ഡിസ്നി സിഇഒ ബോബ് ഐഗറിന് കീഴിലാക്കി. മാർവൽ സ്റ്റുഡിയോസ് ഒടുവിൽ അതിൻ്റെ സ്വാതന്ത്ര്യം നേടി. അൾട്രോൺ അവഞ്ചേഴ്സിനെ തകർത്തു, പക്ഷെ അവൻ്റെ പരാജയം ഒടുവിൽ മാർവലിൻ്റെ ഭാവിയാണ് നിർമ്മിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഗാർഡിയൻ ഓഫ് the ഗാലക്സിയും Avengers age of അൾട്രോണും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് ക്രിയേറ്റീവായ അരാജകത്വത്തിൻ്റെ ഒരു ആഘോഷമാണ്, വിചിത്രമായ ഒരു ഐഡിയയിൽ വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഒരു തെളിവ്. മറ്റൊന്ന് ആ അരാജകത്വത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ചുള്ളൊരു ഇരുണ്ട മുന്നറിയിപ്പാണ്. ഇത് രണ്ടും ഒരുമിച്ച് ഓരോ പുതിയ കണ്ടുപിടുത്തത്തിൻ്റെയും ഓരോ കലാസൃഷ്ടിയുടെയും ഓരോ വിശ്വാസത്തിൻ്റെയും ഹൃദയത്തിലുള്ളൊരു വലിയ വിരോധാഭാസം വെളിപ്പെടുത്തി.
നിലനിൽക്കുന്ന എന്തെങ്കിലും നിർമ്മിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നിയന്ത്രണം ഉപേക്ഷിക്കാൻ തയ്യാറാകണം. നിങ്ങളെ ശക്തനാക്കുന്ന അതേ സഹജവാസന, സംരക്ഷിക്കാനും കുറ്റമറ്റതാക്കാനും ഓരോ ഫലവും മുൻകൂട്ടി പ്ലാൻ ചെയ്യാനുമുള്ള ആഗ്രഹം. അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ശക്തിയായിട്ടത് മാറും. ടോണി അത് പ്രയാസപ്പെട്ടാണ് പഠിച്ചത്. ജോസ് വീഡനും അങ്ങനെ തന്നെ. മാർവൽ സ്റ്റുഡിയോസും അതുപോലെ തന്നെ. സൃഷ്ടി എന്ന് പറയുന്നത് ആധിപത്യം സ്ഥാപിക്കലല്ല, അതൊരു വിശ്വാസമാണ്. മറ്റൊരാളുടെ കയ്യിൽ ഉപകരണങ്ങൾ കൊടുത്തിട്ട് അവർ മനോഹരമായ എന്തെങ്കിലും നിർമ്മിക്കുമെന്ന് നിങ്ങളുടെ ഓരോ അണുവിലും വിശ്വസിക്കാനുള്ള മനസ്സ്. അതാണ് എം സി യുവിൻ്റെ ഉത്കണ്ഠയുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പാഠം. ഭയം മതിലുകൾ പണിയുന്നു, വിശ്വാസം ലോകങ്ങൾ പണിയുന്നു. സ്ക്രീനിൽ സെക്കോവിയയുടെ തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങളും ബുക്കാറസ്റ്റിലെ ഒരു ഇരുണ്ട ഗരേജും മാറി മാറി വരുന്നു. സ്റ്റീവ് റോജേഴ്സ് സാം വിൽസന്റെ അരികിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്, മുഖത്ത് ഗൗരവം. അവർക്ക് മുന്നിൽ ബക്കി ബാൺസ് ബന്ധിതനായിരിക്കുന്നു. അവൻ്റെ ലോഹക്കൈ ഒരു വൈസിൽ പൂട്ടിയിട്ടിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി അവൻ്റെ കണ്ണുകൾക്ക് തെളിച്ചമുണ്ട്. പക്ഷേ അവയെ ഒരു നൂറ്റാണ്ടിൻ്റെ ഓർമ്മകൾ വേട്ടയാടുന്നുണ്ട്. സാം ആ നിശബ്ദത ഭേദിച്ചു. അപ്പോ നമ്മൾ എന്ത് ചെയ്യും? സ്റ്റീവ് തൻ്റെ ഏറ്റവും പഴയ സുഹൃത്തിനെ നോക്കി, താൻ ലോകം മുഴുവൻ തിരഞ്ഞുപോയ ആ മനുഷ്യനെ. എന്നിട്ട് സാമിനോട് പറഞ്ഞു, നമുക്ക് ടോണിയെ വിളിക്കാൻ പറ്റില്ല. സാമിനൊന്നും മനസ്സിലായില്ല. എന്തുകൊണ്ട്? സ്റ്റീവിൻ്റെ ശബ്ദം താഴ്ന്നിരുന്നു. അതിലൊരു തണുത്ത ഉറപ്പുണ്ടായിരുന്നു. അവൻ ഇനി നമ്മളെ വിശ്വസിക്കില്ല. തങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെന്ന് മനസ്സിലാക്കി സാം ഒരു നെടുവേർപ്പിട്ടു. അപ്പോൾ പിന്നെ നമ്മൾ ആരെ വിളിക്കും? ഒരു നിമിഷത്തെ നിശബ്ദത. സ്റ്റീവിൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് വായിച്ചെടുക്കാൻ പ്രയാസമായിരുന്നു. ദൃഢനിശ്ചയവും ഖേദവും കലർന്ന ഒന്ന്. Yeah
I know a guy.
Bye.